നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ നേച്ചറിനെ തൊട്ടറിഞ്ഞുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള കുറേയേറെ ശബ്ദങ്ങൾ നമ്മുടെ വീഡിയോയിൽ കയറി വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആദ്യം ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കണം. ഇവിടെ കുറേ കരിയില വീണ് കിടപ്പുണ്ട്. അപ്പോൾ അത് കളഞ്ഞിട്ട് ഇപ്പോൾ ഈ ക്യാമറ ഇരിക്കുന്നതിൻ്റെ ബാക്കിലേക്ക് ഓൾറെഡി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ തടത്തിൻ്റെ ആ ഒരു ചെറിയ ഒരു ഹൈറ്റ് വ്യത്യാസം നമുക്ക് പെട്ടെന്ന് മണ്ണിൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് സിമ്പിളായിരിക്കും അവിടെ തടം എടുക്കാനായിട്ട്. ഇവിടെ നമ്മൾ പയറാണ് നേരത്തെ ചെയ്തിരുന്നത്. അപ്പോൾ നീളത്തിലുള്ള തടങ്ങളായിരുന്നു. ഇവിടം തൊട്ട് ഇത് അവിടം വരെയുള്ള നീളത്തിലുള്ള തടങ്ങളായിരുന്നു. പക്ഷെ ഞാൻ എന്തായാലും ഇപ്രാവശ്യം അങ്ങനെ അധികം പയർ ചെയ്യുന്നില്ല. നമ്മളത് വിത്തിന് വേണ്ടി ചെയ്തതാണ്. ഇപ്രാവശ്യം ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് വീട്ടിലത്തേക്കുള്ള ആവശ്യത്തിന് പച്ചക്കറി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമുക്ക് വിത്ത് വിൽക്കാൻ വേണ്ടിയൊന്നുമല്ല, വീട്ടിലത്തേക്കുള്ള ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് പച്ചക്കറികൾ നടണം. നമുക്ക് പടർന്ന് കയറുന്ന സാധനങ്ങൾ നടണം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വരുന്നത് കുറ്റി കുറ്റിയായിട്ട് വളരുന്ന സാധനങ്ങളായിരിക്കും കൂടുതൽ. പടർന്ന് കയറുന്ന സാധനങ്ങൾ വരുന്നത് ഈ ഒരു സൈഡിലൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങോട്ടൊക്കെ ഇച്ചിരി ഏരിയ ഉണ്ട്, ബാക്കിലുണ്ട്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഫുൾ ഏരിയ എല്ലാം കാണിച്ചതാണ്. അപ്പോൾ ഓരോന്നും അനുസരിച്ച് അനുസരിച്ച് നമുക്ക് ചെയ്ത് ചെയ്ത് പോവാം. അപ്പോൾ ആദ്യം ഞാനെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആദ്യം ഇവിടുത്തെ ഈ കരിയിലൊക്കെ ഒന്ന് വാരി കളയട്ടെ. എന്നിട്ട് വേണം തടത്തിന് വേണ്ടി മാർക്ക് ചെയ്തിട്ട് എത്ര തടം വേണം, എത്ര പ്ലാന്റ്സ് നടാൻ പറ്റിയ തടം വേണം എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി. ഇവിടെ ആകെ ഒരു മരമുള്ളൂ കേട്ടോ. ഇവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിൽ നിന്ന് വീഴുന്ന ഇലയാണ് ഈ സൈഡിൽ. പക്ഷെ ആ മരം അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു ഷെയ്ഡ്. ഇപ്പം നമ്മൾ പണി ചെയ്യുന്ന സമയത്താണെങ്കിലും ഒന്ന് വെയിലത്തൊന്ന് മാറി ഒന്ന് ഇരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മരത്തിൻ്റെ ചോട്ടിലിരിക്കാം. അപ്പോൾ ഇനി നമുക്ക് തടം ഉണ്ടാക്കാനുള്ള പണി തുടങ്ങാം കേട്ടോ. ഞാൻ ഇവിടെ നിന്നൊന്നും ഇലയൊന്നും കളഞ്ഞില്ലേ, കാരണം അത് കുറച്ചേ ഉള്ളൂ. അവിടെ കൂടുതലുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നാണ് കളഞ്ഞുള്ളൂ. എന്തായാലും ഒന്നുകൂടി ക്ലീൻ ചെയ്യാനായിട്ട് വരും. ഓക്കെ, അപ്പോൾ തടം ഉണ്ടാക്കുമ്പോൾ ബേസിക്കായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞങ്ങളെന്ന് വെച്ചാൽ വളം കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് ട്രോളി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ട്രോളിയുടെ ഒരു അളവ് കണക്കാക്കിയിട്ട് നമുക്കൊരു വഴി ഒന്നെങ്കിൽ സൈഡിൽ കൂടി എവിടെയെങ്കിലും വേണം ആണോ. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു രണ്ട് സൈഡിൽ കൂടി കയറി വരാൻ പറ്റത്തില്ല. അവിടെ അത്ര ക്ലിയർ ആയിട്ടുള്ള ഏരിയ അല്ല, അവിടെ കുഴിയൊക്കെ ഉണ്ട്. അതുപോലെ അവിടെ തെങ്ങ് നിൽപ്പുണ്ട്. ഇവിടെയാണെങ്കിലും തെങ്ങും ജാതിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടി പൈപ്പ് ഓടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തൂടി തന്നെ വേണം ട്രോളി കയറി വരാനായിട്ട്. അതുകൊണ്ട് ഒന്നെങ്കിലും ഒരു സൈഡിൽ അല്ലെങ്കിൽ സെൻറ്ററിൽ എവിടെയെങ്കിലും നമുക്ക് ട്രോളി കയറി വരാനായിട്ടുള്ളൊരു വഴി നമ്മൾ ഇട്ടിട്ട് വേണം തടങ്ങളുണ്ടാക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അവിടുന്ന് ഇവിടം വരെ എന്ന് പറയുന്നത് കണ്ടില്ലേ, അവിടുന്ന് ഇവിടം വരെ ഏകദേശം നല്ല ദൂരം വരും, 10-20 മീറ്റർ വരും. അപ്പോൾ അത്രയും ദൂരത്തേക്ക് നമ്മൾ എന്തെങ്കിലും വെയിറ്റുള്ള സാധനങ്ങൾ വളങ്ങളൊക്കെ വലിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടാവും. അത് വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു സ്പേസ് നമ്മൾ വിടുക കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ ഒരു സൈഡിൽ വിട്ടാൽ മതി. കാരണം സൈഡിലൊരു സ്പേസ് വിട്ടിട്ട് അപ്പുറത്തെ സൈഡ് മൊത്തം ഒരു ബോർഡർ പോലെ നമ്മുടെ ബക്കറ്റില്ലേ, ബക്കറ്റ് വെക്കാം. അപ്പോൾ അത് കാണാനൊരു ഭംഗിയാവും. അതുപോലെ തന്നെ നമുക്ക് രാവിലെ തന്നെ തൊണ്ടയൊക്കെ അടിച്ചു പോകുമെന്ന് തോന്നണം. അപ്പോൾ അത് കാണാനൊരു ഭംഗിയാവും. നമുക്ക് ഈ പറഞ്ഞ പോലെ ട്രോളി വരാനുള്ള വഴി വിടുകയും ചെയ്യാം, ഇങ്ങോട്ടുള്ള തടങ്ങളൊക്കെ സേഫായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. ഈ ബക്കറ്റ് അപ്പുറം ഇപ്പുറം വെക്കുകയാണെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന തടം നമ്മളങ്ങനെ ചവിട്ടി പോവുമോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പട്ടികളൊന്നും ഓടി കയറത്തില്ല. നമുക്കിവിടെ പട്ടിയുടെ ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗേറ്റ് അടച്ചിട്ടേക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ കയറി വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്കൊന്നൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾ വഴി ഇടാൻ പോകുന്നത് ഈ ഒരു വഴി കൂടിയാണ് കേട്ടോ. പക്ഷേ അവിടെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അവിടെ തെങ്ങ് കണ്ടോ. അപ്പോൾ തെങ്ങിൻ്റെ തടം ദാ ആ കറുത്ത ഷീറ്റ് കിടക്കുന്നുണ്ട്, അല്ല നമ്മുടെ റബ്ബർ കൊട്ട കിടക്കുന്നുണ്ട്, അവിടം വരെ തെങ്ങിൻ്റെ തടം വരും. അതുകൊണ്ട് തെങ്ങിനോട് ചേർത്തിടാൻ പറ്റത്തില്ല. അപ്പോൾ അവിടുന്ന് തെങ്ങിൻ്റെ തടം കണക്കാക്കി സ്ഥലം വിട്ടിട്ട് അതിൻ്റെ ഇപ്പുറത്തേക്ക് ട്രോളിയുടെ ഏരിയയും കൂടി വിട്ടിട്ട് വേണം നമുക്ക് വഴിയും കൂടി ഇടാൻ. അപ്പം ഇപ്പുറത്തെ സൈഡ് ഏകദേശം 1.5 മീറ്ററോളം കുറച്ച് സ്ഥലം വരികയും ചെയ്യും. അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബക്കറ്റോ തടോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, അങ്ങനെ ട്രോളിയുടെ കാര്യമൊക്കെ തീരുമാനമാണ് കേട്ടോ. നമ്മൾ ഈ കിടക്കുന്ന വഴിയില്ലേ, ഈ കിടക്കുന്ന ഈ വഴി, അപ്പോൾ ഓൾറെഡി അങ്ങനെ ഒരു വഴി അവിടെ ഉള്ളതാണ്. ആ വഴി അങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയറി പോകുന്നതായിട്ടാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ രണ്ട് വര വരച്ചിട്ടേക്കുന്ന കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങനെ വരും വഴി. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കറങ്ങി നേരെ അങ്ങോട്ടും പോവും, ബാക്കി ഇങ്ങനെ ഇങ്ങോട്ടും പോവും. അതായത് ഞാൻ നിൽക്കുന്ന സ്ഥലത്തൂടിയാണ് വരുന്നത് കേട്ടോ. അതിങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ കറങ്ങി അവിടം വരെ പോകും. ഇവിടെ ഗേറ്റാണ്. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും വളമൊക്കെ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഈ ഗേറ്റ് തുറന്നിട്ട് നമ്മുടെ വണ്ടിക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കി ഇതിലും വഴി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വരണം കേട്ടോ. അപ്പോൾ അങ്ങോട്ടും പോവാം, ഇങ്ങോട്ടും പോവാം, ഇങ്ങോട്ടും പോവാം, എല്ലാ സൈഡിലേക്കും പോവാം. അപ്പോൾ വഴി ഫിക്സ്. അപ്പോൾ ആ ഒരു ഇതിട്ടുണ്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാം. അപ്പം ഈ ഒരു ഏരിയ നമുക്ക് നഷ്ടം വരുന്നില്ല. അപ്പോൾ ആ ഒരു ഏരിയ നമുക്ക് കുറച്ച് ഷീറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് അവിടെയും കൂടി എന്തെങ്കിലും ചെയ്യാം. അത്ര ഒരു 100-120 സ്ക്വയർ ഫീറ്റ് ഏരിയ അങ്ങോട്ടൊരു സ്ക്വയറിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതും ചെയ്യാം. വെയിലായി വരുന്നുണ്ട്. ഏകദേശം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ പോവാം. അപ്പോൾ ഇതൊരു വഴിയാക്കണം. അപ്പോൾ ഇതൊരു വഴിയാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിൻ്റെ ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും ഓരോ തടയെടുക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുള്ളൂ. എന്നിട്ട് ആ തടത്തിനെ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വരച്ചിട്ട ഈ ഒരു വരയും കൂടി വെച്ചിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കണം. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ വീഡിയോ ബോറിംഗ് ആണോ എന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസ് പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
നമ്മൾ കൃഷിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ സംസാരം കുറവായിരിക്കും, പിന്നെ നിങ്ങൾക്ക് കാണാനുള്ള കാഴ്ചകളായിരിക്കും കൂടുതൽ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 2 തടം എടുത്തേക്കട്ടെ. കണ്ടല്ലോ, നമ്മൾ സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ നടുക്കൂടി പോകുന്നതാണ് നമ്മുടെ വഴി. അതിൻ്റെ ഇപ്പുറത്തേക്ക് നമുക്ക് കൃഷി ചെയ്യാം, ഇപ്പുറത്തേക്കും കൃഷി ചെയ്യാം. സെറ്റല്ലേ? കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഇതുവഴി ഇതൊരു തടമാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ തടത്തിൻ്റെ സൈഡാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും തടം എടുത്തെടുത്ത് ശീലമുള്ളതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വെട്ടി പോകുമ്പോൾ തന്നെ സ്ട്രൈറ്റ് ലൈൻ കിട്ടും. അപ്പോൾ ഇനി അങ്ങനെ സ്ട്രൈറ്റ് ലൈൻ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു പൈപ്പ് പോലെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി വലിയ പൈപ്പാണ്, ഇതല്ലാതെ കുറച്ചുകൂടി ചെറിയ പൈപ്പാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലൊരു പൈപ്പ് ഇങ്ങനെ നീട്ടിയിടുക, എന്നിട്ട് അതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ തടമാണ്. നമ്മൾ എത്ര വീതിക്കാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഓലക്കീറി വെച്ചിട്ട് ഒരു മാർക്കിങ് ചെയ്യാം. ഇന്നിപ്പോൾ ഈ ഒരു ബൾജിങ് തൊട്ട് ഇതാ ഇത്ര എടുത്തു എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ പിടിക്കുക. പൈപ്പ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, എടുക്കുക. പൈപ്പ് എവിടം വരെയാണോ ഉള്ളത് അവിടെയും ബൾജിങ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക, അങ്ങോട്ട് വെക്കുക. കണ്ടോ, ഇതിപ്പോൾ ഒരു സ്ട്രൈറ്റ് ലൈനാണ്. ഇവിടെ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് മണ്ണ് വെട്ടി ഇങ്ങോട്ട് വേണം ഇടാനായിട്ട്. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ഒരു തടം എടുത്തല്ലോ, ഇപ്പോൾ ഈ കാണുന്ന ഒരു തടമാണ്, അത് വഴിയാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ മാറിപ്പോകല്ലേ, ഈ മണ്ണ് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ഈ ലൈൻസ് ഇങ്ങനെ കാണുമ്പോൾ മാറിപ്പോയിരിക്കാൻ വേണ്ടിയാണ്. ഇത് വഴിയാണ്, ഇത് നമ്മുടെ ഒരു തടമാണ്, ഇത് രണ്ടാമത്തെ തടമാണ്. അപ്പോൾ ഈ രണ്ട് തടങ്ങളുടെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് കുറവാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി വഴിയായതുകൊണ്ട് ഈ സൈഡിൽ നമ്മൾ നടാൻ പോകുന്ന വിളകളെ നമുക്ക് ഈ വഴിയിൽ നിന്നുകൊണ്ട് എന്ത് വേണമെങ്കിലും അങ്ങ് ചെയ്യാം, മരുന്നടിക്കുകയോ വളമിടുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തെ ഇനി നമ്മൾ വീണ്ടും അതുപോലെ ഗ്യാപ്പിടാൻ പോയി കഴിഞ്ഞാൽ അത്രയും സ്ഥലം കൂടി പോകും. അതിന് പകരം നമ്മൾ ചെയ്യുന്നത് ഈ തടം ഉണ്ടാക്കിയിട്ട് ഇതിന് ഇവിടെ ഗ്യാപ്പിടും, എന്നിട്ട് നമ്മൾ അടുത്ത തടം ഉണ്ടാക്കും. അപ്പോൾ ഈ രണ്ട് തടത്തിൻ്റെ നടുക്കായിട്ടൊരു ഗ്യാപ്പ് വരും. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ രണ്ട് തടത്തിലുള്ള ചെടികളെയും നോക്കാൻ പറ്റും. അപ്പോൾ അത്രയും കുറച്ച് ഏരിയ മാത്രമേ നമുക്ക് നഷ്ടമാവുള്ളൂ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, നമുക്കിനി എങ്ങനെയാണ് ഈ പൈപ്പ് വെച്ചിട്ട് തടയിടുന്നത് നോക്കാം. ഇതൊരു ഫുൾ ലെങ്ത് പൈപ്പാണെങ്കിൽ ഇതോ ആ മാവേലൊരു പൈപ്പ് ഇരിക്കുന്നുണ്ടോ കണ്ടോ.
കേട്ടോ. അതുപോലെ ഫുൾ ലെങ്ത് പൈപ്പാണെങ്കിൽ എളുപ്പമായിരിക്കും. ഞാൻ തൽക്കാലം കാണിച്ചു തരുന്നതുകൊണ്ട് ഇനി അവിടം വരെ പോയി എടുക്കാൻ വേണ്ടി പോകുന്നില്ല. അതാ ജസ്റ്റ് ഇതേ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി ഇതിലിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മണ്ണ് വെട്ടിയിട്ടാൽ മതി. കണ്ടില്ലേ, നമ്മളാ പൈപ്പ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അത് പക്ക സ്ട്രെയിറ്റ് ലൈനായിരിക്കും. അതാണ് എൻ്റെ പരിപാടി. അപ്പോൾ അങ്ങനെ നമ്മൾ തടം ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ നീളത്തിൽ തന്നെ ഒരു 1 2 3 4 തടം നമുക്കിവിടെ കിട്ടും. നമ്മൾ നേരത്തെ 4 5 തടം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമുക്കിതാ അവിടെ കുറേയേറെ പുല്ല് പിടിച്ചിരിക്കുന്നുണ്ടോ ആ ഏരിയയൊക്കെ. നമുക്ക് ആ പുല്ലൊക്കെ അവിടെ നിന്ന് മാറ്റണം. ഇവിടെ അധികം അങ്ങോട്ട് നോക്കണ്ട, അത് നമ്മുടെ പ്രൊപ്പഗേഷൻ ഏരിയ ആക്കാനുള്ളത്. അപ്പോൾ ആ പുല്ലൊക്കെ നമുക്കൊന്ന് കളഞ്ഞ് അവിടെ നിന്ന് ക്ലീറ്റായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് പടർന്ന് കയറുന്ന എന്തെങ്കിലുമൊക്കെ പിടിപ്പിക്കാം. പടവലം, പീച്ചിൽ ഒക്കെ പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ ഈ തടം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ നൈസായിട്ട് 4 തടം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ കൂടി ഒരെണ്ണം വരും. അവിടെ ഷീറ്റ് ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പണിയാഞ്ഞത്. ഷീറ്റ് പിടിച്ച് മാറണം, ഒറ്റയ്ക്ക് നടക്കത്തില്ല. തടം കണ്ടല്ലോ 4. ഇപ്പം തടമൊന്നും വരാറായിട്ടില്ല. ഇനി ഇതിൻ്റെ നമുക്ക് വളമിടണം. അതിൻ്റെ അകത്തുള്ള മണ്ണ് നല്ലപോലെ വെട്ടി ഇളക്കണം. അപ്പുറം കൂടി ചെയ്യുമ്പോഴേ തടാവുള്ളൂ. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് പച്ചക്കറി തൈകൾ നടിയാൻ വേണം. സമയം 9 മണിയായി. ഞാൻ പോയിട്ട് കാപ്പി കുടിച്ചിട്ട് വരാം. നല്ല ചൂടുണ്ട്, വെയിലായി വരുന്നു. കുറച്ചേരം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ പറമ്പിൽ നിൽക്കാൻ പറ്റുന്ന തരത്തില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സൈറ്റില്ലേ, ആ സൈറ്റിൻ്റെ അപ്ഡേഷൻ പിന്നെ ഇടാത്തത് നമുക്കവിടെ കുറച്ചധികം ഗ്രാവലിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ നമുക്ക് ഗ്രാവൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഗ്രാവൽ കിട്ടാത്തതുകൊണ്ട് നമ്മളെ പണിയൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുക. അതുകൊണ്ടാണ് നമ്മളതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും ഇടാത്തത്. ഓക്കെ, അങ്ങനെ നമ്മൾ തിരിച്ച് പറമ്പിലേക്ക് വന്നിരിക്കുകയാണേ. നമ്മൾ ഉദ്ദേശിച്ച പോലെ വെയിലങ്ങോട്ടായില്ല, മൂടിക്കിടക്കുകയാണ്. പക്ഷേ ചൂടുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളെന്തായാലും തടം ഇത്രയും ഭാഗം മാർക്ക് ചെയ്തല്ലോ. ഇനി നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ദാ ഇവിടെയും ഇത്രയും ഭാഗത്ത് നമുക്ക് തടം ചെയ്യാനുണ്ട്. പിന്നെ വാഴകൾ നമ്മളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം വാഴകൾ നമ്മൾ ഇലയ്ക്ക് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അച്ഛൻ്റെ സെക്ഷനാണത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ആരൊക്കെയോ അച്ഛനോട് ഇല ചോദിക്കാറുണ്ട്. അപ്പോൾ അച്ഛനിങ്ങനെ കൊടുക്കും പരിചയക്കാർക്കാർക്കാണ്ടൊക്കെ ഈ കാറ്ററിങ്ങിൻ്റെ കാര്യത്തിനൊക്കെ.
അപ്പോൾ അങ്ങനെ ഇലക്കൃഷി അവിടെ ആ ഭാഗത്ത് നടക്കട്ടെ. നമുക്ക് ഇഷ്ടംപോലെ ഏരിയ ഇനി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ എന്ന വണ്ണം നമ്മൾ ഇത്രയും 4 തടങ്ങൾ നമ്മളവിടെ മാർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, തടമായിട്ടില്ലേ. ഇനി ഇതിൻ്റെ അകത്തുള്ള മണ്ണില്ലേ, ആ മണ്ണ് നമുക്ക് നല്ലപോലെ ഇളക്കണം. അതിൻ്റെ അകത്ത് നമുക്ക് വളമിടണം. കോഴിവളമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കൂടുതലും ചാണകം ഉപയോഗിക്കാറില്ല, കാരണം ചാണകം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കള ഒരുപാടായിട്ട് പിടിക്കും. അതുകൊണ്ട് കോഴിവളമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. കുറച്ച് ബെറ്റർ റിസൾട്ട് കിട്ടുന്നതും കോഴിവളത്തിന് തന്നെയാണ് കേട്ടോ. ചാണകത്തിനേക്കാളും കൂടുതൽ നല്ല രീതിയിൽ വളമുള്ളത് കോഴിവളത്തിന് തന്നെയാണെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തെങ്ങിൻ്റെ ചോടുണ്ടോ, ഈ തെങ്ങിൻ്റെ ചോടിനെ നമ്മളൊന്ന് നീറ്റാക്കാൻ പോവാണ്. കാരണം തെങ്ങിൻ്റെ ചോട് കൂടി നീറ്റാക്കിയാലേ ഈ ഒരു ഏരിയ നമുക്ക് അത്രയും ഫീൽ ചെയ്യുള്ളൂ. ആ ഒരു ഏരിയ നീറ്റാക്കണം. അതുപോലെ ആ ഷീറ്റിൻ്റെ അപ്പുറത്തേക്കുള്ള ഏരിയ അതും കൂടി ഒന്ന് സെറ്റാക്കണം. അത് കഴിഞ്ഞ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുപോലത്തെ ബക്കറ്റ് ഉണ്ടല്ലോ, ഇതുപോലത്തെ ബക്കറ്റ് ഒരുപാടുണ്ട് നമുക്ക്. അപ്പം ഇത് രണ്ടെണ്ണം ഞാനിപ്പോൾ എടുത്തിട്ട് വന്നതാണ്. പക്ഷേ അതിന് ഹോളില്ലാത്ത ബക്കറ്റാണ്. ഓൾറെഡി ഹോളിട്ട ബക്കറ്റ് കുറേ എണ്ണം കാണണം. ഞാൻ അതൊക്കെ ഒന്ന് നോക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. ഓൾറെഡി ചെടി വെച്ചിട്ട് ചെടി കേടായി പോയതൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, പുല്ല് പിടിച്ചിരിക്കുന്നുണ്ട് അതിനകത്ത്, നമ്മൾ വെച്ച ചെടി പോയതൊക്കെ കേട്ടോ. അങ്ങനെയുള്ള ബക്കറ്റൊക്കെ നമുക്ക് പെറുക്കിക്കൊണ്ട് വരണം. അപ്പോൾ ബക്കറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞതെന്താണെന്നറിയോ, നമ്മളിപ്പം ഈ ഓൾറെഡി ഹോളില്ലാത്ത ബക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഹോളിട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം നമുക്ക് വേറെ ഇവിടെ എന്തെങ്കിലും കൃഷി ആവശ്യത്തിന് വേണ്ടി ബക്കറ്റിൻ്റെയൊക്കെ ആവശ്യം വരും. വെള്ളം പിടിച്ച് വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വളം മിക്സ് ചെയ്യാനോ കലക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് നമുക്ക് ബക്കറ്റ് ആവശ്യം വരും. അപ്പോൾ എല്ലാത്തിനും കൂടി ഹോളിട്ട് വെച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് നമുക്ക് ഏതൊക്കെ ബക്കറ്റാണ് പറ്റിയതെന്ന് നോക്കണം. പിന്നെ ഗ്രോ ബാഗ് ഞാൻ ഓൾറെഡി കാണിച്ചായിരുന്നല്ലോ അല്ലേ, കുറച്ച് ഗ്രോ ബാഗ് നമ്മളവിടെ തക്കാളിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ ഉള്ള സാധനം തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. ഞാനൊന്ന് ബക്കറ്റ് തപ്പിട്ടോട്ടെ. ഞാൻ ബക്കറ്റ് നോക്കി, ഏകദേശം 72 ബക്കറ്റ് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതായിരിക്കുന്നുണ്ടല്ലേ, ഇവിടെ ഇരിപ്പുണ്ട്, ആ തെങ്ങിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നത് ഇതാ അവിടെ ഇരിക്കുന്നു. പിന്നെ ഇതാ അവിടെ കിടക്കുന്നുണ്ടോ. പിന്നെ ഇതാ ഇവിടേക്ക് ഇരിപ്പുണ്ട്. പിന്നെ കുറേ ബക്കറ്റ് ഇവിടെ. പക്ഷേ ഇതിനകത്തൊക്കെ ഓൾറെഡി കുരുമുളക് നട്ടിട്ടുണ്ട് കണ്ടില്ലേ, ഇങ്ങനെ കുറേ. അങ്ങനെ ഏകദേശം 72 ബക്കറ്റ് നമുക്ക് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ബാക്കി കുറച്ച് അവിടെയൊക്കെ കാണും. ഇതാ അവിടെ ഇരിക്കുന്നുണ്ടോ, ഇതാ ഇരിക്കുന്നു, ഇതാ മതിലിൻ്റെ സൈഡിൽ ഇരിക്കുന്നു.
അപ്പോൾ എന്തായാലും 100 ബക്കറ്റ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അതിലെടുക്കാവുന്നത്രയും ബക്കറ്റ് എടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെയാണ്. ഇതാണല്ലോ നമ്മുടെ വഴി. അപ്പോൾ ഈ വഴിയുടെ ഇപ്പുറത്തെ സൈഡിൽ നമുക്കിതിങ്ങനെ അങ്ങോട്ടൊരു ലൈനായിട്ട് ബക്കറ്റ് ഇതാ അവിടം തൊട്ട് അങ്ങനെ അങ്ങോട്ടങ്ങ് വെച്ച് പോവാം. ഒരു ലൈനായിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ വെക്കുന്നത് ഇതാ ഇവിടെ. ഇപ്പോൾ തടം ഇവിടെ ഉണ്ടല്ലോ, ഈ തടത്തിൻ്റെ ഇങ്ങനെ ഒരു ലൈനായിട്ടും അതുപോലെ ഇവിടെ തടം വരുവേ. ഇപ്പോൾ നമ്മൾ തടം എടുക്കും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈനായിട്ടും ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈനായിട്ടും വെക്കും. അത് എന്തിനാന്ന് വെച്ചാൽ ഈ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന പ്ലാന്റ്സിനൊരു പ്രൊട്ടക്ഷൻ. ഇപ്പോൾ ഇവിടെ ഇത്രയും പ്ലാന്റ്സ് ഉണ്ട്, അപ്പോൾ അതിനൊരു ബോർഡർ പോലെ ഇവിടെ വരും. ഇവിടെ നിൽക്കുന്ന പ്ലാന്റ്സിനൊരു ബോർഡർ പോലെ ഇവിടെ വരും. അപ്പം ഒന്ന് പട്ടികളോ വല്ലതൊക്കെ ഓടി വരുവാണെങ്കിൽ നമ്മുടെ കൃഷി നശിക്കത്തില്ല. പിന്നൊന്ന് നമ്മളിത് നനയ്ക്കാൻ വേണ്ടി ഓസിട്ട് വലിക്കുമല്ലോ. നമ്മൾ നനയ്ക്കാൻ വേണ്ടി ഓസിട്ട് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കിനും തടത്തിനകത്തേക്കൊന്നും കയറത്തില്ല, ഈ ബക്കറ്റെ കൂടി ഒരഞ്ഞൊരഞ്ഞിങ്ങനെ പൊക്കോളും. ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, ഈ കുറ്റിയടിച്ച് വെച്ചേക്കുന്നുണ്ടോ ഓസ്, ഇതാ കണ്ടോ, ഈ ഓസ് ഈ കുറ്റിയെ കൂടിയാണ് ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് പോകുന്നത്. അപ്പം ചെടിക്കൊന്നും പ്രശ്നങ്ങളൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ബക്കറ്റ് വെക്കുകയാണെങ്കിൽ ബക്കറ്റെ കൂടി ഓസ് കിടന്ന് ഓടിക്കോളും. അല്ലെങ്കിൽ നമ്മൾ വലിക്കുന്ന സമയത്ത് തടത്തിൻ്റെ അകത്തേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ചെടി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ തെങ്ങിൻ്റെ തടം ഒന്ന് വൃത്തിയാക്കണം. അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ജയൻറ്റാരയാണ് കേട്ടോ, ഞാൻ വെച്ച് പിടിപ്പിച്ച സാധനമാണ്. അത് നമുക്ക് പറ്റുകയാണെങ്കിൽ ഇപ്പം തന്നെ വേറൊരു വലിയ ബക്കറ്റിലേക്ക് വല്ല മാറ്റാം. അത് നമുക്ക് സൈറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ ചുവടൊന്ന് വൃത്തിയാക്കണം. ഈ കാണുന്ന ഏരിയയിലും തടം റെഡിയാക്കണം. അത്രയാണ് ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഒരു രക്ഷയില്ല, ചൂട്. വെയിലില്ല, ഒട്ടും വെയിലില്ല, പക്ഷെ ചൂട് ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ നിന്ന് പുഴുങ്ങാണ്. നല്ല ചൂടാ. വെയിലില്ല കേട്ടോ, വെയിലൊരു തുള്ളി പോലും ഇല്ല. ചൂടൊരു രക്ഷയില്ല പക്ഷേ. അപ്പോൾ എന്തായാലും തെങ്ങിൻ്റെ തടവും ഇവിടുത്തെ തടവും തീർത്തിട്ട് വരാം. പമ്പനൊരു ഉറുമ്പിൻ്റെ കൂടാ കേട്ടോ, മനസ്സിലായി, രക്ഷയില്ല. കണ്ടോ, നൈസായിട്ട് കടി മേടിച്ച് കൂട്ടിയേനെ. ഓ, നൈസ് ഉറുമ്പായിരുന്നു കേട്ടോ. കുറയ്ക്കാൻ അങ്ങോട്ട് വലിച്ച് മാറ്റി. ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ ഇത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു വലുത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേന്ന് കുറേ തൈ ഉണ്ടായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് ഈ ജയൻറ്റാരോട് തന്നെ വെറിഗേറ്റഡ് വെറൈറ്റിയാണ്. നല്ല വെറൈറ്റിയാണ്, നല്ല വലിപ്പം വെക്കും കേട്ടോ, നമ്മുടെ അത്ര ഹൈറ്റ് വെക്കും ഈ സാധനം. ഇതാ അപ്പോൾ ഇതിൻ്റെ തൈയൊക്കെ ഇവിടെ കുറച്ച് നിൽപ്പുണ്ടേ. അപ്പം എനിക്ക് എന്തായാലും ഇവിടെ ക്ലീൻ ചെയ്യണം. പക്ഷേ ഈ സാധനവും എനിക്ക് ആവശ്യമുള്ള, അതുകൊണ്ട് നമുക്ക് ഇവന്മാരെ ഒന്ന് കുറച്ച് ചെടിച്ചട്ടിയിലോട്ട് വല്ലതും മാറ്റി വെക്കണം.
എന്നിട്ടേ നമുക്ക് ബാക്കി പരിപാടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. പച്ചക്കറി കൃഷി ഒരു ഭാഗം, പക്ഷേ നമ്മുടെ മെയിനായിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത് ഗാർഡനിങ് ആണ്, ലാൻഡ്സ്കേപ്പിംഗ് ആണ്. അപ്പോൾ സൈറ്റ് വർക്കിന് ആവശ്യം വരുന്ന സാധനം ഇതൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ചൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടൊക്കെയാണ് ആവശ്യം വരുമ്പോൾ സൈറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോഴാണെങ്കിൽ ചെടി വളരെ കുറവുള്ള സമയമാണ്. അപ്പോൾ ഉള്ളത് നമ്മൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. എപ്പോഴാണ് നമുക്ക് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല എനിക്ക് ഓൾറെഡി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഗാർഡൻ ചെയ്യാനായിട്ട് പ്ലാനുണ്ട്. ഇതൊക്കെ അങ്ങോട്ടൊക്കെ വെക്കാൻ വേണ്ടിയുള്ള പ്ലാനുണ്ട് കേട്ടോ. കുറേ ചെടികൾ ഞാൻ നിർത്തിയിട്ടുണ്ട് ഇവിടെ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഇവന്മാരൊന്ന് മാറ്റിയേക്കട്ടെ. ഞാൻ ആ ജയൻ്റാരോ അവിടുന്ന് മാറ്റാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. നല്ല വെയിലായി, കാലിന് നല്ല സുഖമില്ല, കാലിൻ്റെ മുട്ടിന് നല്ല വേദനയുണ്ട് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഒരുപാട് നേരം പണിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ കുറേ നേരം രാവിലെ തുടങ്ങിയതാണ്. കണ്ടില്ലേ, നമ്മൾ തടമൊക്കെ എടുത്തു, അവിടെ കുറച്ചൊക്കെ നീറ്റാക്കി കേട്ടോ. ഇനി ആ പ്ലാൻസാണുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. വയ്യ, നല്ല രീതിയിൽ ചൂടടിക്കാൻ തുടങ്ങി. എനിക്ക് ആ ജയൻ്റാരോ നടാനായിട്ട് കുറച്ച് നല്ല പോട്ടുകൾ വേണം, കുറച്ച് വലിയ പോട്ടുകൾ. കാരണം അത്രയും വലുതാവുന്ന പ്ലാന്റാണ്. അതിനെ നമ്മൾ തീരെ ചെറിയ കപ്പിനകത്തൊന്നും വെച്ചിട്ട് കാര്യമില്ല. മാത്രമല്ല ചെടികൾ ഒന്നും രണ്ടൊന്നുമല്ല, കറക്റ്റായിട്ട് എണ്ണി പറയുകയാണെങ്കിൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 തൈ, 17 തൈ ഈ തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെ നിൽപ്പുണ്ട്, വലുതും ചെറുതുമായിട്ട്. ഒരു 4 എണ്ണം വലുതുമുണ്ട്, ബാക്കിയെല്ലാം ചെറുത്. ബാക്കി 14 എണ്ണം 13 എണ്ണം ചെറുത്. പിന്നെ അതാ ഇവിടെ വാഴയുടെ ചോട്ടിൽ 1 2 3 4 5 എണ്ണം അവിടെ നിൽപ്പുണ്ട്. പിന്നെ അവിടെ ഒരു ചെടിച്ചട്ടിക്കകത്തുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്, തെങ്ങിൻ്റെ ചോട്ടിലുണ്ട്. അങ്ങനെ കുറേ സ്ഥലത്തായിട്ട് പല സ്ഥലത്തായിട്ട് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെല്ലാത്തിനും കൂടി ചെയ്യുമ്പോൾ എന്തായാലും ഒരുമിച്ച് എല്ലാത്തിനും കൂടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വലിയ കവറ് വേണം. ഒന്നെങ്കിൽ നമുക്ക് ഗ്രോ ബാഗ് വാങ്ങാം, ഗ്രോ ബാഗ് വാങ്ങി അതിനകത്ത് നിർത്താം. കാരണം ഇതൊത്തിരി വലുതാക്കി എടുക്കാം. നമുക്കിതിൻ്റെ വലിപ്പമാണ് ഈ ജയൻ ടാരോയുടെ പ്രത്യേകത. ആ പേര് തന്നെ ജയൻ ടാരോ എന്നാണല്ലോ. അപ്പോൾ എന്തായാലും ഒരു തട്ടിക്കൂട്ടായിട്ട് ചെയ്യണ്ട, ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വയ്യ, കാല് തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ കൊണ്ട് നിർത്താം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ബാക്കി വർക്ക് ഒന്നെങ്കിൽ വൈകിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇല്ല, നാളെ എനിക്ക് വർക്കുണ്ട്. നാളെ നമുക്ക് സൈറ്റ് വർക്കുണ്ട് കേട്ടോ, ഞാൻ വീഡിയോ ഇടാറേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താണ്. ഞാനിനി ടൂൾസൊക്കെ എടുത്ത് മാറ്റി വെക്കട്ടെ. എന്നിട്ട് വൈകിട്ടൊരു മൂഡുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇറങ്ങുവാണെങ്കിൽ വീഡിയോ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പച്ചക്കറി കൃഷി നമുക്ക് പെട്ടെന്ന് തുടങ്ങണം, നൈസാവും. 10-40 ദിവസമൊക്കെ മതി. നമ്മൾ നട്ട് 10, 40, 45 ദിവസം കൊണ്ട് തന്നെയൊക്കെ കായുണ്ടാകാൻ തുടങ്ങും. അതുകൊണ്ട് വലിയ ബോറടിയില്ല, വലിയ വെയിറ്റിംഗ് ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബാക്കിയുള്ള വർക്കുകൾ ചെയ്ത് ബാക്കി വീഡിയോസൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറികളെല്ലാം കായായും ചെയ്യും. അതുപോലെ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇവിടെ സ്ഥലം സെറ്റ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ സപ്പോട്ട മരത്തിൻ്റെ തറ, ആ തറയുടെ ഇവിടെ ആയിട്ട് ഒരു സ്ലാബ്, ഒരു ഫെറോ സിമെൻറ്റിൻ്റെ ഒരു സ്ലാബ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിലിരുന്നിട്ടാണ് കഴിഞ്ഞ വീഡിയോ ചെയ്തത്. ഇനി 2 വീഡിയോ കൂടി വരാനായിട്ട് കിടപ്പുണ്ട്. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്, ഷെഡ്യൂൾ ചെയ്തിട്ടേക്കാം കേട്ടോ, അതും വരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെയുള്ള ഈ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളുടെ വീഡിയോസ് ആയിരിക്കും അന്നന്ന് വരുന്നത്. മറ്റേ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതും ഇടയ്ക്ക് കയറി വരും. അതിൻ്റെ കൂട്ടത്തിൽ ഈ അപ്ഡേഷൻസും എല്ലാം കയറി വരും കേട്ടോ. അപ്പോൾ ഈ സ്ഥലമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലേ. ആ അതാ ഇതാണ് ഞാൻ പറഞ്ഞത്. ആ ഇതിനെ നിൽക്കുന്നുണ്ടോ കണ്ടോ, ജയൻറ്റാരോ, അതും കുറേ ഉണ്ട്. അപ്പോൾ ജയൻറ്റാരോടെ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് അത് മാത്രമായിട്ട് ഇടാം, അപ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.